ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജമ്മു കാശ്മീരിൽ ഉണ്ടായ ഏറ്റുമുട്ടലിൽ ലഷ്കർ ഇ തൊയ്ബ ഭീകരനെ വധിച്ച് സുരക്ഷാ സേന. ഗഗൻഗീറിലും ഗന്ദർബാലിലും നടത്തിയ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ജുനൈദ് അഹമ്മദ് ഭട്ടിനെയാണ് സുരക്ഷാ സേന സച്ചിഗാം വനമേഖലയിൽ വെച്ച് വകവരുത്തിയത്. രണ്ടിടങ്ങളിൽ നടന്ന ഭീകരാക്രമണത്തിൽ സാധാരണക്കാർ കൊല്ലപ്പെട്ടിരുന്നു. ജമ്മു കാശ്മീർ പോലീസും സുരക്ഷാ സേനയും സംയുക്തമായി നടത്തിയ തെരച്ചിലിലാണ് ഭീകരന്റെ ഒളിത്താവളം കണ്ടെത്തിയത്. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ ജുനൈദിനെ സൈന്യം വധിക്കുകയായിരുന്നു. ദച്ചിഗാമിൽ ഏറ്റുമുട്ടലിൽ തുടരുകയാണ് എന്ന് കാശ്മീർ സോൺ പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഭീകരരുടെ സാന്നിധ്യത്തെ തുടർന്ന് പ്രദേശത്ത് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടു മാസത്തിനിടയിൽ തുടർച്ചയായി നടന്ന ഭീകരാക്രമണങ്ങൾ സൈന്യം ഗൗരവമായി കാണുന്നുണ്ട്. ശ്രീനഗർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിരീക്ഷണവും പരിശോധനയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി ആദ്യം ചെയ്തത് രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷിക്കുക എന്നതായിരുന്നു. ഏറ്റവും കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിപ്പിക്കുക എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അവരുടെ കഴിവും മികവും രാജ്യത്തോടുള്ള പ്രതിബദ്ധതയും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു.